ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ വന്ന് ഇറങ്ങിയ ആ നിമിഷം തൊട്ട് വടകര നൽകുന്നത് നിറഞ്ഞ സ്നേഹവും അകമഴിഞ്ഞ പിന്തുണയുമാണ്. അത് അന്നത്തെ ഒരു ദിവസത്തെ സ്വീകരണ പരിപാടി കൊണ്ടോ അല്ലെങ്കിൽ അതിനുശേഷം നടന്ന റോഡ് ഷോ കൊണ്ടോ അവസാനിച്ച ഒന്നായിരുന്നില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾ ഈ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്വൻസിയുടെ വിവിധ ഇടങ്ങളിൽ വിവിധ ക്യാമ്പയിനുകളുടെ ഭാഗമായി പോയപ്പോഴെല്ലാം ഇവിടുത്തെ വോട്ടർമാർ, ഇവിടുത്തെ പൊതുസമൂഹം, ഇവിടുത്തെ മുന്നണിയുടെ പ്രവർത്തകർ, അവരെല്ലാവരും വർദ്ധിതമായ ആവേശത്തോടും ആത്മാർത്ഥതയോടും ഞങ്ങളോടൊപ്പം ഫീൽഡിലുണ്ടാവുന്നതാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങളോടൊപ്പം തെരുവിലുണ്ടാവുന്നതാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ന് തന്നെ നോക്കുക, ഈ പൊള്ളുന്ന വെയിലിനെ വകവയ്ക്കാതെ ആയിരക്കണക്കിന് അമ്മമാരും സഹോദരിമാരും ഈ നോമിനേഷൻ റാലിയിൽ ഞങ്ങളോടൊപ്പം പങ്കെടുക്കുന്നത് ഉൾപ്പെടെ ഞങ്ങൾക്ക്, ഞാൻ ആവർത്തിച്ച് പറയുന്നു, തെല്ലും അഹങ്കാരമില്ലാത്ത തികഞ്ഞ ആത്മവിശ്വാസം ഞങ്ങൾക്ക് അനുഭവപ്പെടുകയാണ്. കംഫർട്ടബിളായി ഈ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്വൻസി നിലനിർത്താൻ ഞങ്ങൾക്ക് സാധിക്കും.
ഷാഫി, മതേതരത്വ വോട്ടുകൾ മാത്രം മതിയെന്നാണ് ഷാഫി നേരത്തെ പറഞ്ഞത്. അത് SDPI ഉദ്ദേശിച്ചാണോ?
അല്ല, കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഒരു നിലപാട് എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനൊരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കും ഈ നാടിൻ്റെ ഐക്യത്തിൽ വിശ്വസിക്കുന്നവരും നാടിൻ്റെ സാഹോദര്യത്തിൽ വിശ്വസിക്കുന്നവരും മതേതരത്വവും രാജ്യത്തിൻ്റെ ജനാധിപത്യ ബോധവും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് ഉള്ളിലും പുറത്തും കരുതുന്നവരുമായിട്ടുള്ള ആളുകളുടെ പിന്തുണയാണ് ഞങ്ങൾ തേടുന്നത്. അവരുടെ വോട്ട് കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി മതത്തിൻ്റെ പ്ലസ് ഇതുവരെയുള്ള ഒരു തെരഞ്ഞെടുപ്പിലും ഞങ്ങളാരും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മീറ്റിങ്ങിലും പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടത് മതേതരത്വത്തിൻ്റെ പ്ലസ് ആണെന്ന്.